ഹലോ, നമസ്കാരം. കഴിഞ്ഞ തവണത്തെ വീഡിയോയിൽ പപ്പയെ പറ്റി കുറെ കഥകളൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോൾ എല്ലാവരും പറഞ്ഞു പപ്പ ഭയങ്കര ഡോണാണ്, ഗുണ്ടയാണ്, ഭീകരനാണെന്നൊക്കെ. കാര്യമൊക്കെ ശരിയാണെങ്കിലും പുള്ളി പഴയ പോലെ ടെററൊന്നുമല്ല ഇപ്പോ. എന്നാലും കടുംപിടുത്തത്തിന് യാതൊരു കുറവില്ല. എന്തായാലും പുള്ളിക്ക് ഇത്രയും മൈലേജ് കിട്ടിയ സ്ഥിതിക്ക് ഇന്ന് പുള്ളിയുടെ കുറച്ച് കഥകൾ കൂടി പറയാമെന്ന് വിചാരിക്കുന്നു, കേട്ടോ.
എൻ്റെ ചെറുപ്പത്തിൽ ടെററായ പപ്പായെ പേടിച്ച് നേരെ പാട്ടിന് കൂട്ടുകാർക്കൊപ്പം കളിക്കാനോ കറങ്ങി നടക്കാനോ ഒന്നും പറ്റിയിരുന്നില്ല. നന്നായി പഠിച്ചോണം, നല്ല മാർക്ക് മേടിച്ചോണം, അതിനപ്പുറത്തേക്ക് മക്കൾക്ക് ഒരു പരിപാടിയും വേണ്ടെന്ന് പപ്പ കട്ടായം പറയും. ചെറുപ്പം മുതൽ വരയ്ക്കുന്ന ഞാൻ കലയ്ക്കായി ജീവിതം മാറ്റിവെച്ചപ്പോൾ സത്യം പറഞ്ഞാൽ പഠിത്തം കൂടി മാനേജ് ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. കൂടപ്പിറപ്പുകളിൽ ഒരാൾ എനിക്കിട്ട് പണി തരാൻ വേണ്ടി കൊട്ടക്കണക്കിന് മാർക്കും സ്കോളർഷിപ്പും വാങ്ങി ഞെളിഞ്ഞാണ് സ്കൂളിൽ നിന്ന് വരുന്നത്. മൂത്തവനാണെങ്കിൽ ഒരു നാണവും ഇല്ലാതെ നെഞ്ചത്ത് മെഡലും കുത്തി നെഞ്ചു വിരിച്ചു വരും. അപ്പോൾ ഈ പാവം ഞാൻ അവരെ കടത്തിവെട്ടാനുള്ള പണിയെപ്പറ്റി ഇരുത്തി ആലോചിക്കണ്ടേ? എൻ്റെ പ്രോഗ്രസ് കാർഡിലെ തോറ്റ വിഷയങ്ങൾ ബ്ലേഡ് കൊണ്ട് ചുരണ്ടി മാച്ച് മാർക്ക് കൂട്ടി എഴുതി ജയിപ്പിച്ചെടുക്കുന്ന കലാപരിപാടിയായിരുന്നു അത്. പഠിക്കാൻ കാര്യമായി കഴിവുണ്ടായിരുന്നില്ലെങ്കിലും ഇത്തരം കുരുട്ടു ബുദ്ധികൾക്കുള്ള കലാപരമായ കഴിവ് ദൈവം പണ്ടേ എനിക്ക് കനിഞ്ഞു തന്നിട്ടുണ്ട്. എൻ്റെ പ്രോഗ്രസ് കാർഡ് രണ്ടടി മാറി നിന്നേ പപ്പായെ കാണിക്കൂ. അപ്പോ പപ്പ ഒപ്പിടാനുള്ള പേന എടുക്കും മുമ്പേ നെല്ലിവടി ഒരെണ്ണം വെട്ടും. കാരണം എനിക്ക് മാർക്ക് കുറവായിരിക്കുമെന്ന് പപ്പായ്ക്കും അറിയാം, മിനിമം രണ്ടടി ഉറപ്പാണെന്ന് എനിക്കും അറിയാം. എന്നാൽ ഇത്തവണത്തെ മാർക്കിന്റെ വലിപ്പം കണ്ടിട്ട് പുള്ളിക്ക് അത്ര വിശ്വാസം വന്നില്ലെങ്കിലും എൻ്റെ കുരുട്ടുബുദ്ധിയിൽ എനിക്ക് നല്ല വിശ്വാസം ഉണ്ടായിരുന്നു. അതിലും സങ്കീർണമായ പരിപാടിയായിരുന്നു പപ്പായുടെ ഒപ്പ് കിട്ടിയ പ്രോഗ്രസ് കാർഡ് ക്ലാസ് ടീച്ചർക്ക് കൊടുക്കും മുന്നേ വീണ്ടും തിരുത്തി പഴയപടിയാക്കുന്നത്. ചുരണ്ടി ചുരണ്ടി പേപ്പറിന്റെ നിറം മാറുമ്പോൾ വാട്ടർ കളർ അടിച്ച് പ്രശ്നം പരിഹരിക്കാനും ഞാൻ എൻ്റെ കഴിവുകൾ വിനിയോഗിച്ചിരുന്നു. പക്ഷേ പഠിച്ച് മാർക്ക് മേടിക്കുന്നതാണ് എളുപ്പപ്പണി എന്ന് തിരിച്ചറിഞ്ഞപ്പോൾ ആ സൂത്രപ്പണി ആ പാടെ നിർത്തി. സത്യത്തിൽ സ്കൂൾ മെഡൽ സ്കൂളിൽ മാത്രം കുത്തിയാൽ മതി. എൻ്റെ ചേട്ടനാണെങ്കിൽ നാട്ടുകാരെ കാണിക്കാൻ മെഡൽ നെഞ്ചത്ത് കുത്തി വീട്ടിലേക്ക് പോകുമ്പോൾ നാട്ടുകാർ പുള്ളിയെ വാനോളം പുകഴ്ത്തും. പക്ഷേ അതൊന്നും കണ്ടിട്ട് ഞാൻ എൻ്റെ ജീവിത ലക്ഷ്യങ്ങളിൽ നിന്നും പിന്തിരിഞ്ഞിട്ടില്ല. അവൻ മെഡൽ കുത്തി നടക്കുമ്പോൾ ഞാൻ മടല് വെട്ടി പന്ത് കളിച്ച് നടന്നു, അത്രേ ഉള്ളൂ. പതിവുള്ള എംപോസിഷനും ബെഞ്ചിൽ കയറ്റി നിർത്തലും ഒക്കെ കഴിഞ്ഞ് സ്കൂളിൽ നിന്നും തളർന്ന് ക്ഷീണിച്ച് വീട്ടിലെത്തിയാൽ കപ്പ വാട്ടിയതും കാന്താരി മുളകരച്ചതും തിന്നേച്ച് മലയിൽ ആടിനെ തീറ്റാൻ പോണം. പപ്പ വളർത്തുന്ന ആ നശിച്ച തള്ളയാടിന് പപ്പായുടെ മെനക്കെട്ട സ്വഭാവമെല്ലാം ഉണ്ടായിരുന്നു. അടുത്ത ആൾ നിന്നാലേ ആ പുല്ല് പുല്ല് തിന്നത്തുള്ളൂ. സന്ധ്യയാകുമ്പോഴേക്കും ആടിന്റെ വയറ് നിറച്ചാലേ വീട്ടിൽ കയറ്റത്തുള്ളൂ. അന്ന് ഞങ്ങളേക്കാൾ രാജയോഗം ആ എരണം കെട്ട ആടുകൾക്കായിരുന്നു. ആടിന് എസ്കോട്ട് നിന്ന് എൻ്റെ ബാല്യം നശിക്കാതിരിക്കാനാണ് പറമ്പിൽ പോയിരുന്ന് ഞാൻ വര തുടങ്ങിയത്. ബുക്കിലെങ്ങാനും വരച്ചാൽ പപ്പായുടെ തല്ല് പേടിച്ച് ബേക്കറി കവറുകളും പെരുന്നാൾ നോട്ടീസുകളും ചേർത്ത് തുന്നിയെടുത്ത എൻ്റെ ആദ്യത്തെ സ്കെച്ച് ബുക്ക്. പുല്ലിനോടും പുഴുവിനോടും ആടിനോടും കാടിനോടുമൊക്കെ ഇഷ്ടമാകുന്നതും അങ്ങനെയാണ്. അന്നൊക്കെ എനിക്ക് പെൻസിലിനേക്കാൾ ലാഭം പേനയായിരുന്നു. പെൻസിലിനൊപ്പം ഷാർപ്നർ ആർഭാടമായിരുന്ന ആ കാലത്ത് മുന ഒടിഞ്ഞാലും ബ്ലേഡ് കൊണ്ട് ചെത്തിച്ചെത്തി നീളം കുറഞ്ഞാലും വീട്ടിൽ കണക്ക് പറയേണ്ടി വരും. പേന കൊണ്ടുള്ള ആകെ ഒരു പ്രശ്നം തെറ്റിപ്പോയാൽ മായ്ക്കാൻ പറ്റില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് തെറ്റാതെ വരയ്ക്കാൻ ഞാനങ്ങ് പഠിച്ചു.
ചേട്ടൻ പഠിച്ച് മെഡലുമായി വരുമ്പോൾ വീട്ടുകാർ വരവേൽക്കുന്നത് പോലെ എന്നെയും എടുത്ത് പുന്നാരിക്കുമെന്ന് കരുതി സ്കൂൾ തലത്തിൽ വരച്ച് വരച്ച് ഒത്തിരി സമ്മാനങ്ങളുമായി ആഹ്ലാദത്തോടെ വീട്ടിലേക്ക് ഓടി വരും. പപ്പാ കണ്ടോ, കപ്പ് കിട്ടി. എന്റെ വികാരം മനസ്സിലാവാത്ത ബൂർഷ പപ്പ തൂമ്പെടുത്ത് വാഴ നടാൻ പോയത് എന്തിനാണെന്ന് അന്നെനിക്ക് മനസ്സിലായില്ല. പ്രോത്സാഹനം തീരെ തരാത്ത വീട്ടുകാരെ നോക്കാതെ ജില്ലാ കലോത്സവത്തിൽ പങ്കെടുത്ത് വരച്ച് സമ്മാനം മേടിക്കാൻ കൂട്ടുകാർക്കൊപ്പം ഞാനും പോയി. എന്നാൽ ദൂരയാത്ര ചെയ്ത് ബസ്സിൽ ഛർദ്ദിച്ചവശനായ എനിക്കന്ന് മത്സരത്തിൽ പങ്കെടുക്കാനായില്ല. നിരാശനായ ഞാൻ കൂട്ടുകാരൻ്റെ സയൻസ് എക്സിബിഷൻ പ്രോജക്റ്റിന്റെ അടുത്ത് പോയി ക്ഷീണിച്ച് ചാരി നിന്നു. അവൻ ഒരുപാട് കഷ്ടപ്പെട്ട് ചെയ്ത പ്രോജക്റ്റായിരുന്നു. അവന്റെ മിടുക്കുകൊണ്ട് മാർക്കിടാൻ വന്നവർ പ്രോജക്റ്റ് കണ്ട് ഇംപ്രസ്ഡായി അവൻ്റെയും അടുത്ത് നിന്ന് എൻ്റെയും പേരെഴുതിക്കൊണ്ട് പോയി. കലോത്സവത്തിന്റെ സർട്ടിഫിക്കറ്റുകൾ കിട്ടിയപ്പോൾ മികച്ച സയൻസ് പ്രോജക്റ്റിനുള്ള സർട്ടിഫിക്കറ്റിൽ എഴുതി വന്നത് ഭിത്തിയിൽ ചാരി തലകറങ്ങി നിന്ന എൻ്റെ പേരായിരുന്നു. ഉറക്കമിളച്ച് പഠിച്ച് പ്രോജക്റ്റ് ഉണ്ടാക്കിയ ആ കൂട്ടുകാരൻ അന്നെന്നെ ദയനീയമായി നോക്കിയത് ഇപ്പോഴും ഓർമ്മയുണ്ട്. അന്ന് ആ സർട്ടിഫിക്കറ്റ് വീട്ടിൽ കാണിച്ചപ്പോൾ പപ്പ മുഖം തരാതെ ചക്ക പറിക്കാൻ പോയി. അന്ന് ഞാൻ പപ്പ കേൾക്കെ നെഞ്ചു വിരിച്ച് ഉറക്കെ വിളിച്ചു പറഞ്ഞു, തല്ലാം, പക്ഷേ തോപ്പിക്കാനാവില്ലട്ടോ. എൻ്റെ തലവര മാറ്റാൻ നടന്ന പപ്പ അന്നറിഞ്ഞിരുന്നില്ല എൻ്റെ തലയിൽ നിറയെ വരകൾ മാത്രമേ ഉള്ളൂ എന്ന്. എന്തൊക്കെ പറഞ്ഞാലും മക്കളിൽ എന്നോടായിരുന്നു പപ്പായ്ക്ക് കൂടുതൽ ഇഷ്ടം. പണി കഴിഞ്ഞ് വരുമ്പോൾ എനിക്കിഷ്ടപ്പെട്ട ബേബി റസ്ക് പാക്കറ്റ് ഉണ്ടാവും കയ്യിൽ. പക്ഷേ മൂക്കത്ത് ശുണ്ടിയുള്ള പപ്പായുടെ മൂട് മാറുമ്പോഴേക്കും ഞങ്ങൾ ഇറങ്ങി ഓടും. നിസാര കാര്യങ്ങൾക്ക് പുള്ളിക്ക് ദേഷ്യം പിടിച്ച ഞങ്ങൾ തള്ളയും പിള്ളേരും ജീവനും കൊണ്ട് അപ്പുറത്തെ ജില്ലയിൽ ചെല്ലും. അങ്ങനെയാണ് എൻ്റെയൊക്കെ സ്പോർട്സ്മാൻ സ്പിരിറ്റ് കൂടിയത്.
ഒരുപക്ഷെ ഞാൻ ചെയ്തു കൂട്ടുന്ന തല്ലുകൊള്ളിത്തരങ്ങളൊക്കെ കണ്ടും കേട്ടും പുള്ളിക്കും ചിലപ്പോൾ ചിരി വരുന്നുണ്ടാവും. ഇന്നത്തേക്ക് ഇത്രയും പോരെ, ബാക്കി കഥ കേൾക്കാൻ കാത്തിരിക്കില്ലേ? Happy drawing, Sanish Divakaran. അമ്മേ!